പിണറായി വിജയന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അയാള് വഴങ്ങേണ്ടി വന്നത്. ഇപ്പൊ നടത്തിയിട്ടുള്ള ഈ സാധനമൊക്കെ ഇലക്ഷന് വേണ്ടി മാത്രമാണ്.
ആ സെയിം സ്ട്രാറ്റജി തന്നെ അവസാന കാലഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു പ്ലാനാണോ?
ഇത് AKG സെന്ററിൽ പിണറായി വിജയനും MV ഗോവിന്ദനും ബക്കറ്റ് എടുത്ത് വീതം വെച്ച് തരുന്നതല്ല. നേരത്തെയൊക്കെ പിണറായി വിജയൻ സർക്കാർ ഒരു പ്രതിസന്ധിയിലാവുമ്പോൾ ഗവർണർമാരാണ് രംഗത്ത് വരുന്നത്. ഇതൊരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ലാതെ കൈപൊള്ളി. പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് സംഘപരിവാർ നയങ്ങൾ നിരന്തരം നടന്നിട്ടുണ്ട്.
വീണ്ടും ഒരു തുടർഭരണം കൊണ്ടുവന്ന് ഇവിടെ നിന്ന് തുടച്ചു മാറ്റാനാണോ BJPയുടെ പ്ലാൻ?
CPMന്റെ ഘടകകക്ഷിയാണ് BJP കേരളത്തിൽ. BJP ഈ നാട്ടിൽ നടത്തുന്ന സകലമാന തോന്നിവാസങ്ങളെയും പിണറായി വിജയന്റെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനും PC ജോർജും നയിക്കുന്ന ആ വർഗീയ വിദ്വേഷ മുന്നണിക്കുള്ള എല്ലാ പിന്തുണയും കൊടുക്കുന്നു.
ജിൻഡോ ചേട്ടാ, പിണറായി വിജയന്റെ പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ കണ്ടില്ലേ? അതായത് 400 രൂപ ക്ഷേമ പെൻഷൻ കൂട്ടി, പിന്നെ അതേപോലെ തന്നെ ആശാ വർക്കർമാർക്ക് 1000 രൂപ, PSC board മെമ്പർമാരുടെ ശമ്പളം ഇരട്ടിയിലധികം ആക്കുന്ന സ്ഥിതി. അപ്പോൾ ഇപ്പൊ PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI മുന്നണി വിട്ടുപോകണമെന്നുള്ള ചർച്ചയൊന്നുമല്ല, ഇതാണ് ചർച്ച ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണ്. അത് രണ്ട് ഉദ്ദേശമുണ്ട്.
അതെ അതെ
തെരഞ്ഞെടുപ്പിന് മുമ്പ് ആളുകളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാമെന്ന് മാത്രം. രണ്ട്, PM ശ്രീയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ലാതെ കൈപൊള്ളി പിണറായി വിജയൻ.
അതെ അതെ, പുള്ളി
അപ്പൊ അതിന്റെ ആ വാർത്തയും മറയ്ക്കണം. ഇപ്പൊ ശബരിമല ശാസ്താവിന്റെ സ്വർണം കെട്ട വാർത്ത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഷാഫി പറമ്പിലിന്റെ മൂക്കടിച്ച് പൊട്ടിച്ച് അങ്ങനെ കൊല്ലാൻ ആ വിഷയമൊക്കെ ഉണ്ടാക്കുന്നത്.
മൂക്കിടിച്ച് പൊട്ടിച്ചത്.
അതിങ്ങനെ ഓരോന്നോരോന്നായി പുതിയ സൃഷ്ടിക്കുന്ന. ഇന്നിപ്പോ PM ശ്രീയുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അയാള് വഴങ്ങേണ്ടി വന്നത്.
അതെ അതെ അതെ, മുട്ടുകുത്തേണ്ട ഒരു അവസ്ഥ.
പോളിറ്റ് ബ്യൂറോയെ പോലും തെറ്റിദ്ധരിപ്പിച്ച്, അല്ലെങ്കിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ പോലും മറച്ചു പിടിച്ച്, മന്ത്രിസഭയെ മറച്ചു പിടിച്ച് ഒളിച്ചു കടത്താൻ കൊണ്ടുവന്ന ഈ സംഘപരിവാർ നയം ഇപ്രാവശ്യം മുട്ടുകുത്തേണ്ടി വന്നു.
അതെ
അപ്പൊ ഈ മുട്ടുകുത്തേണ്ടി വന്നപ്പോൾ പെട്ടെന്ന് ഈ പ്രഖ്യാപനം ഇന്ന് വെച്ച പ്രഖ്യാപനമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇത് സമയത്തിന് അടിക്കാൻ വേണ്ടി നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചതാണ്.
അതെ അതെ
പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പലതിൻ്റെയും കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ,
അപ്പൊ അതിന്റെ അർത്ഥം കുറച്ചു കാലമായിട്ട് കുടിശ്ശിക ഉണ്ടെന്നാണ്.
ഉണ്ട് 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 ഉണ്ട്.
ഇനി ആശാവർക്കർമാരുടെയാണല്ലോ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രഖ്യാപനമായിട്ട് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതിന് കടമെടുക്കുന്ന, അത് കഴിഞ്ഞിട്ട് ഈ തുക കൊടുക്കാൻ കടമെടുക്കുമെന്നാ പറഞ്ഞത്.
അതെ അതെ,
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന 250-80 കോടി അത്രയും കോടി രൂപയാണ്.
80 കോടി അടുപ്പിച്ചാണ്. അതെ അതെ,
ഈ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് ചെലവഴിച്ചത് 200 കോടി രൂപയാണ്.
200 കോടി രൂപ.
14 ജില്ലകളിലെ ആഘോഷ മഹാമത്തിന്. ഇപ്പോൾ 120 കോടി രൂപയാണ് കെ-റെയിൽ പദ്ധതിക്ക് വേണ്ടി ചെലവഴിച്ചത്. അപ്പൊ തന്നെ 320 കോടി രൂപയായി.
കോടിയായി.
ഈ സർക്കാർ ദൂർത്തടിച്ച് കളഞ്ഞ പണം തന്നെ നൂറുകണക്കിന് കോടികളാണ്. ഈ ആശാവർക്കർമാർക്ക് 1000 രൂപ കൂട്ടിയത് വലിയ PR വാർത്തയ്ക്കുള്ള ഇടമില്ല.
ഇല്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ PSC മെമ്പർമാർക്ക് 2.75 ലക്ഷം ഉണ്ടായത് 3,85,000 അവരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്ത സമയത്താണ് ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടക്കുന്നത്.
വർദ്ധിപ്പിച്ചിട്ട്
ഇപ്പൊ നടത്തിയിട്ടുള്ള ഈ സാധനമൊക്കെ ഇലക്ഷന് വേണ്ടി മാത്രമാണ്, അത്രയേ ഉള്ളൂ.
ഒരു ഗിമിക്കാണ്.
ഇപ്പൊ പിണറായി വിജയൻ ഇന്ന് സമ്മതിച്ചല്ലോ, അതായത് ക്ഷേമനിധികളിൽ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ഉൾപ്പെടെയുള്ള ക്ഷേമനിധി പെൻഷനുകളൊക്കെ കുറെ കാലമായിട്ട് കുടിശ്ശികയാണ്, കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു.
അതെ അതെ
ഇത്രയും കാലം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെയാണ്. 18ഉം 21ഉം മാസമായിട്ട് ഈ കുടിശ്ശികയായിട്ട് കിടക്കുന്നതാണ്, ആളുകൾ ഒരു ഗതിയില്ല പരഗതിയില്ലാതെ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ക്ഷേമ പെൻഷൻ 2500 ആക്കുമെന്ന് ഇവർ പറഞ്ഞിട്ടുള്ളതാണ്. അത് 2000 ആക്കിയതൊരു വാർത്തയല്ല, LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി 6 മാസമേ ഉള്ളൂ ഈ സർക്കാരിന്റെ കാലാവധി കഴിയാൻ.
അല്ല, അപ്പോൾ അതോടുകൂടി ചോദിക്കാനുള്ളത്, അതായത് ഈ ഇതിനു മുമ്പും ഈ തമിഴ്നാട് സ്റ്റൈല്, ഒരു തമിഴ്നാട് സ്റ്റൈലിലാണല്ലോ കഴിഞ്ഞ തവണയും കോവിഡിന് മുമ്പൊക്കെ ആയിട്ടും പിണറായി വിജയൻ ഇത്തരത്തിൽ കിറ്റ് കൊണ്ടുവരുന്നു, ക്ഷേമ പെൻഷന്റെ വർധനവ് അപ്പോഴും നടത്തിയിരുന്നു. അപ്പോൾ ആ സെയിം സ്ട്രാറ്റജി തന്നെ അവസാന കാലഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു പ്ലാൻ ആണോ?
അല്ല, ഈ ഒരു എലക്ഷൻ ഉപയോഗിച്ച അതേ സ്ട്രാറ്റജി മറ്റൊരു എലക്ഷൻ ഉപയോഗിച്ച പാളി പോകുമെന്ന് ഇവർക്ക് ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം.
അതെ അതെ
ഇവർ വലിയ കോടികൾ ചെലവഴിച്ച് വിൽക്കുന്ന ഈ PR സംവിധാനങ്ങളിലുള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടാഞ്ഞിട്ടാണ്.
സംവിധാനങ്ങൾ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 1 രൂപയ്ക്ക് 1 കിലോ അരി എന്ന് കണക്കാക്കി 35 കിലോ അരി കൊടുക്കുമായിരുന്നു.
അരി കൊടുക്കുന്നു. അതെ അതെ.
ഇന്ന് 2 കിലോയാണ് കൊടുക്കുന്നത്, കെ അരി.
കേരി.
കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ എല്ലാ ജംഗ്ഷനിലും ഇടിയായിരുന്നു, കെ റൈസും ഭാരത് റൈസും തമ്മിൽ.
അതെ അതെ.
ഇപ്പൊ ഒരു റൈസും ഇല്ല, ആളുകൾ പണിയെടുത്താണ് അരി മേടിച്ച് ജീവിക്കുന്നത്.
ആവശ്യമില്ലാത്ത അവസ്ഥ.
അപ്പോ ഇപ്പൊ ഈ കൊടുത്തിരിക്കുന്ന ഓഫറുകളൊക്കെ തമിഴ്നാട് മോഡലെന്നോ ഒക്കെ പറയാം, പല സംസ്ഥാനങ്ങളിലും അത് ചെയ്യുന്നുണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ.
ഇത് കൊടുക്കേണ്ടി വരുന്നത് എന്താണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ അല്ലെങ്കിൽ വിലക്കുറവിൽ കൊടുക്കുന്നു എന്ന് പറയേണ്ടി വരുന്നത്? ഇവിടെ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റമുണ്ട്. ആ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ അതിൽ ഇടപെടാനുള്ള വിപണി ഇടപെടൽ സംവിധാനമായിട്ടുള്ള സപ്ലൈകോ പോലുള്ള ഹോർട്ടികോർപ്പ് പോലെയുള്ള പരിപാടികൾ മുഴുവൻ നശിച്ച് നാറാണക്കളെടുത്തു. സപ്ലൈകോ തകർന്നു പോയി. മാവേലി സ്റ്റോറുകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളും ഒക്കെ ആർക്കും ചെല്ലണ്ടാത്ത ഇടമായിട്ട് മാറി.
ഈ CPI കുറച്ചു കാലം മുമ്പുള്ള കാര്യമാണ്. അതായത് CPIയുടെ പല ജില്ലാ സമ്മേളനങ്ങളകത്ത് ഈ സപ്ലൈകോയിൽ പൂച്ച വിറ്റ് കിടക്കുകയാണെന്നാണ് പറയുന്നത് അവിടുത്തെ അവരുടെ അണികൾ തന്നെ.
അതെ അതെ. അല്ല, അത്രയും രൂക്ഷമായിട്ടുള്ള ആക്ഷേപം അവരുടെ ഇടയിൽ നിന്ന് തന്നെ വരുന്ന സമയത്താണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. ഇനി രണ്ടാമത്തെ പ്രശ്നം, എന്തിനാ ആളുകൾക്ക് ഈ പറഞ്ഞ ഓഫറുകളൊക്കെ കൊടുക്കുന്നത്? അതിന്റെ അർത്ഥം ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഗതികേടിൽ മനുഷ്യന്മാരുണ്ടെന്ന് ഇവർക്ക് അറിയാം. അറിയാതിരുന്നിട്ടല്ല, ഇലക്ഷൻ ആയപ്പോൾ മാത്രം അതിനെ ഒന്ന് പോളിഷ് ചെയ്ത് പ്രസന്റ് ചെയ്യാൻ നോക്കുകയാണ്. ഇത്രയും രൂക്ഷമായിട്ടുള്ള ജീവിത സാഹചര്യം ഉള്ളപ്പോഴാണ് വിലക്കയറ്റത്തിനെ അതിനെ കുറെ കൂടി ആഴത്തിലാക്കാൻ വേണ്ടി വെള്ളക്കരം വർദ്ധിപ്പിച്ചു, വീട്ടുകരം വർദ്ധിപ്പിച്ചു, ഭൂനികുതി വർദ്ധിപ്പിച്ചു, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചു, 2 രൂപ അധിക സെസ് പെട്രോളിയത്തിലും മേടിക്കുന്നുണ്ട്, ഇതെല്ലാം മേടിക്കുന്നുണ്ട്, സകലമാന കൊള്ളയടിക്കുന്നുണ്ട്.
അതെ
എന്നിട്ട് പറയാ ഞങ്ങൾ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ 400 ആക്കി തരില്ലേ, കൂട്ടിയില്ലേ എന്ന്. ഇതേ ക്ഷേമ പെൻഷൻ 6 മാസമായിട്ട് കിട്ടാതെ വന്നപ്പോൾ കോഴിക്കോട് ചക്കിട്ടപ്പുറയിലെ ജോസഫ് ഏട്ടൻ ആത്മഹത്യ ചെയ്ത്.
അതെ അതെ
അപ്പൊ വേറെ കുറച്ച് ആളുകൾ ഹൈക്കോടതി പോയി ക്ഷേമ പെൻഷൻ തരണം, കുടിശ്ശികയില്ലാതെ തരണം എന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ഔദാര്യമാണ്, നിങ്ങളുടെ അവകാശമല്ലെന്നാ കേരളത്തിലെ 64 ലക്ഷം മനുഷ്യരോട് പറഞ്ഞത്.
അതെ.
ഇപ്പൊ ഇവർ പറയുന്നു ഞങ്ങൾ ഇത് തരികയാണ്, 400 രൂപയ്ക്ക് കൂട്ടി തരികയാണ്, 2000 ആക്കുന്നു. ഇതിലൊന്നും അത്ഭുതപ്പെടാനില്ലെന്നേ. ഇത് AKG സെന്ററിൽ പിണറായി വിജയനും MV ഗോവിന്ദനും ബക്കറ്റ് എടുത്ത് വീതം വെച്ച് തരുന്നതല്ല, നമ്മളെ കൊള്ളയടിക്കുന്നതിന്റെ ഒരു ചെറിയ വിഹിതം നമുക്ക് തരുന്നു. ഇതെല്ലാം ഇപ്പൊ പ്രഖ്യാപിക്കുന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് മനുഷ്യരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്.
അതുപോലെ നമ്മൾ സിപിഐയുടെ കാര്യത്തിലേക്ക് വരികയാണ്. ഇപ്പൊ ഈ സിപിഐക്ക് മുൻപിൽ സിപിഎമ്മിന് ഇപ്പോൾ ഒരു അടിപതർന്ന വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്, അതായത് സ്പ്രിംഗ്ലർ, എലപ്പുള്ളി, അതേപോലെ തന്നെ ADGP MR Ajith Kumar വിഷയം, പൂരം കലക്കൽ, ഇതിലെല്ലാം ഒരു സമവായത്തിലെത്തിയെങ്കിലും ഈ സംഘപരിവാർ രാഷ്ട്രീയത്തെ ഇവിടത്തേക്ക് ഒളിച്ചു കടത്താനുള്ള ശ്രമത്തെ അവർ കൃത്യമായി എതിർത്തില്ലേ?
അല്ല, ഇതിൽ ഞാൻ ആ രീതിയിലല്ല അതിനെ കാണുന്നത്. ഇതിൽ സിപിഐയുടെ മുമ്പിൽ സിപിഎം അടിപതറുകയല്ല ചെയ്തത്. കേരളത്തിന്റെ പൊതുമനസാക്ഷിയുടെ ഓർമ്മയുടെ മുമ്പിൽ ഇവർ മൊത്തത്തിൽ മുന്നണി തന്നെ കീഴടങ്ങിയതിന് തുല്യ. കാരണം ഇപ്പൊ നിങ്ങൾ സൂചിപ്പിച്ചു, എലപ്പുള്ളി മദ്യ കമ്പനിക്ക് അനുമതി കൊടുക്കുന്നു, ഒയാസിസ് കമ്പനിക്ക് അനുമതി കൊടുക്കുന്നത്, ബ്രൂവറി വിഷയം, സ്പ്രിംഗ്ലർ ഡാറ്റ വിഷയം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ADGP MR Ajith Kumar RSS നേതാക്കന്മാരെ കണ്ടത്, തൃശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്, ഇങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും സിപിഐ ഇതൊരു ഘട്ടം കഴിയുമ്പോൾ നിർത്തും.
അതെ, ബ്രൂവറി വിഷയം, അതെ, കണ്ട വിഷയം.
നേരത്തെയൊക്കെ പിണറായി വിജയൻ സർക്കാർ ഒരു പ്രതിസന്ധിയിലാവുമ്പോൾ ഗവർണർമാരാണ് രംഗത്ത് വരുന്നത്. ഇന്ന് അവർക്ക് ഒട്ടും തന്നെ വിശ്വാസ്യതയില്ലാതെ വന്നപ്പോൾ സിപിഐ വരുന്നു. ഇവിടെയും സിപിഐ സെറ്റിൽ ചെയ്തു. ഇവിടെ ഇന്നിപ്പോ ബിനോയ് വിശ്വത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇടത് ബോധം, അതായത് ഇടത് ഐക്യമാണ് വിജയിച്ചത്.
അതെ,
ഇടത് ഐക്യമാണ് വിജയിച്ചതെങ്കിൽ, അതായത് ഈ PM ശ്രീയിൽ ഒപ്പിട്ടത് ഇടത് ഐക്യമാണല്ലോ, ഇടത് ഐക്യമാണ് വിജയിച്ചത്, അതുകൊണ്ട് ഇത് ഫ്രീസ് ചെയ്യാൻ തീരുമാനിച്ചുവെങ്കിൽ ഈ തോൽപ്പിച്ചത് ഏത് പക്ഷമാണ്?
ഐക്യമാണല്ലോ. അതെ, ചോദ്യമുണ്ട്.
തോൽപ്പിക്കപ്പെട്ടത് സംഘപരിവാർ പക്ഷമാണ്.
അതെ
അപ്പൊ അത് ഏത് പക്ഷമാണ്? അത് ശിവൻകുട്ടിയുടെയും പിണറായി വിജയന്റെയും ഒപ്പിട്ട പക്ഷം. PM Shri ഒപ്പിട്ട പക്ഷമാണ് പരാജയപ്പെട്ടത്. അത് ഇടതുപക്ഷത്തിന്റെ ഭാഗമല്ലെന്നല്ലേ പറയുന്നത്. ഈ ഇടതുപക്ഷത്തിന്റെ അതേ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അവർ തന്നെയാണ് ഇത് ഒപ്പിട്ടത്. അപ്പൊ ഇവർ പറയുന്നു ഇടതുപക്ഷമാണ് വിജയിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പിണറായി വിജയന്റെ പക്ഷം തോറ്റു എന്ന. ആ പിണറായി വിജയന്റെ പക്ഷം ചേർന്നിരുന്ന് 4 മന്ത്രിമാരെ കൊണ്ട് വിഹിതം പറ്റുന്നവരാണ് CPI. അപ്പൊ സത്യത്തിൽ പരാജയപ്പെട്ടത് ഇവരാണ്, ഈ സർക്കാരാണ്. ഈ സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ വെച്ച ഈ പൊറാട്ട് നാടകങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതിനേക്കാൾ അപ്പുറത്ത് ഇതിനൊരു വാലിഡിറ്റിയും ഇല്ല. ഇപ്പൊ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ ആളുകൾ മറന്നു പോവുകയാണ്.
അതെ, അത് മാധ്യമ ശ്രദ്ധയിൽ നിന്ന് മാറ്റി നിർത്തണം.
മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സൃഷ്ടിച്ചതാണെന്ന് മാത്രമേ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. കാരണം പിണറായി വിജയന്റെ സർക്കാരിന്റെ കാലത്ത് സംഘപരിവാർ നയങ്ങൾ നിരന്തരം നടന്നിട്ടുണ്ട്. പേരൂർക്കടയിൽ ബിന്ദു എന്ന് പേരായ ഒരു വീട്ടമ്മയെ, ഒരു പട്ടികജാതിക്കാരി വീട്ടുജോലിക്കാരി വീട്ടമ്മയെ പിടിച്ച് 21 മണിക്കൂർ വെള്ളം പോലും നിഷേധിച്ച് അതെ, കള്ളക്കേസിൽ കക്കൂസിലെ വെള്ളം എടുത്ത് കുടിക്കാൻ പറഞ്ഞ് ഇരുത്തി.
അതെ അതെ, മാല മോഷ്ടിച്ചെന്ന പേരിൽ. അതെ അതെ അതെ, മിണ്ടിയിട്ടില്ല.
CPI മിണ്ടിയോ? മിണ്ടിയില്ലല്ലോ. ശബരിമലയിലെ ശാസ്താവിന്റെ സ്വർണം കട്ടുകടത്തിയവരെ 6 കൊല്ലക്കാലമായി സംരക്ഷിച്ചു നിർത്തിയ ദേവസ്വം ബോർഡിനും ദേവസ്വം മന്ത്രിക്കും എതിരായിട്ട് ഒരു അക്ഷരം CPI മിണ്ടിയോ? ഇവിടെ ക്ഷേമ പെൻഷൻ 6 മാസമായിട്ട് കിട്ടാതെ വരുന്നു. ക്ഷേമനിധിയുടെ പെൻഷൻ 21 മാസമായിട്ട് കിട്ടാതെ വരുന്നു. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, ആളുകൾ ഗതി കിട്ടാതെ നടക്കുന്നു. തെരുവ് നായ കടിച്ച ആളുകൾ വാക്സിൻ എടുത്താലും മരണപ്പെടുന്നു.
സെലക്റ്റീവായ വിഷയങ്ങളിൽ മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ.
ആ സെലക്റ്റീവ് പ്രതിഷേധം എന്ന് പറഞ്ഞാൽ തന്നെ അത് അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലെങ്കിൽ അതെ
ആദ്യമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞൊരു വാചകത്തോട് എനിക്ക് യോജിക്കേണ്ടി വരുന്നത് ജീവിതത്തിൽ ആദ്യമായിട്ട്.
അതെ അതെ,
അത് CPI ജീവിച്ചിരിപ്പുണ്ടെന്ന് ബോധിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു പ്രതിഷേധം, അതിനപ്പുറത്തൊന്നുമില്ല. ഈ കേരളത്തിലെ പോലീസ് കഴിഞ്ഞ 9.5 കൊല്ലമായിട്ട് നടത്തിയ നിരന്തരമായ സംഘപരിവാർ നയപരിപാടികൾ ഒരിക്കൽ പോലും CPI എതിർത്തിട്ടില്ല, ഇല്ലല്ലോ.
എതിർത്തിട്ടില്ല.
അപ്പൊ ആ എതിർക്കാതിരിക്കുമ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങൾ സംഘപരിവാറിനെതിരെയുള്ള പോരാട്ടമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല.
അത് CPM എന്ന് പറയുന്നത് ഒരു BJPയുടെ ബി ടീം ആകുകയാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരോക്ഷമായ ആക്രമണം അഴിച്ചു വിടുന്നത്. അപ്പം അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ്. ഈ ലാവ്ലിൻ കേസിൽ വീണ്ടും അഭിഭാഷകൻ ഹാജരായില്ല. അതേപോലെ മുന്നോട്ട് പോകുമ്പോൾ ED case, ഒരു മകന്റെ പേരിൽ ED summons വന്നു, ആ വാർത്ത മുക്കി. അത്തരത്തിൽ ഇപ്പൊ ഇവരൊരു AB ടീമായിട്ട് നിന്നുകൊണ്ട് ഇനി ഇവിടെ വീണ്ടും ഒരു തുടർഭരണം കൊണ്ടുവന്ന് ഇവിടെ നിന്നിനെ തുടച്ചു മാറ്റാനാണോ BJPയുടെ പ്ലാൻ?
അല്ല, ഈ BJPയുടെ ബി ടീമാണ് CPM എന്നുള്ളതൊരു ക്ലീശേവാദമാണ്. ഞാൻ അതിനെ കാണുന്നത് CPMന്റെ ഘടകകക്ഷിയാണ് BJP കേരളത്തിൽ.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് മക്കൾക്ക് അല്ല പിള്ളേർക്ക് വേണ്ടി ഒപ്പിട്ട പദ്ധതിയാണെന്ന് പറഞ്ഞ PM Shri. അപ്പൊ നമുക്ക് ഇന്നലെ രാത്രി മനസ്സിലായി ആരുടെ പിള്ളേർക്കാണ് അത്, പിണറായി വിജയന്റെ പിള്ളേർക്കാ. അതുകൊണ്ടാണ് മാസപ്പടി കേസ് മാറ്റിവെച്ചത്.
അധികാരത്തിന്റെ ഇടനാഴികളിലൊന്നും എന്റെ മകനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച ആളാണ്.
മകൻ വിദേശത്ത് തിരക്കിലാ. കാരണം ഈ ലൈഫ് മിഷന്റെ ആണോ ലാവ്ലിൻ കേസിന്റെ ആണോ എന്നറിയില്ല, ആ കള്ളപ്പണം വെളുപ്പിച്ചതിനെ കുറിച്ചിട്ടുള്ള കണക്കൂട്ടലിന്റെ തിരക്കിലാണ്. അപ്പൊ ഇവർ അധികാരത്തിന്റെ ഇടനാഴിയിലുണ്ടോ എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ല. അപ്പൊ മകനെതിരെയുള്ള ED case, മകളുടെ മാസപ്പടി കേസ്, Pinarayi വിജയന്റെ ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ്, കരുവന്നൂരിലെ കള്ളസഖാക്കന്മാരുടെ ആ ബാങ്ക് കൊള്ളയടി കേസ്, ഇതെല്ലാം ഇഴഞ്ഞു നീങ്ങല്ലേ, ഇതെല്ലാം സെറ്റിൽ ചെയ്യപ്പെടുകയല്ലേ.
SFIO
തിരിച്ചപ്പുറത്ത് പൂരം കലക്കുന്നു, സുരേഷ് ഗോപിയെ ജയിക്കുന്നു, കാസർഗോഡ് തെരഞ്ഞെടുപ്പ് കേസിൽ നിന്ന് മറ്റേ സുരേന്ദ്രനെ രക്ഷപ്പെടുത്തുന്നു, അങ്ങനെ നിരന്തരം കൊടകര കുഴൽപ്പണ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു.
ജയിപ്പിക്കുന്നു,
BJP ഈ നാട്ടിൽ നടത്തുന്ന സകലമാന തോന്നിവാസങ്ങളെയും പിണറായി വിജയന്റെ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നു, കൊട പിടിച്ചു കൊടുക്കുന്നു.
കൂടെ പിടിച്ചു കൊടുക്കുകയാണ്.
വെള്ളാപ്പള്ളി നടേശനും PC ജോർജും നയിക്കുന്ന ആ വർഗീയ വിദ്വേഷ മുന്നണിക്കുള്ള എല്ലാ പിന്തുണയും കൊടുക്കുന്നു. ഇതെല്ലാം നടക്കുന്നുണ്ട്. ഇതെല്ലാം നടക്കുമ്പോഴും നമ്മളുടെ ധാരണ ഈ ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ച് BJPയുടെ ബി ടീം എന്നാ, ഇത് ഒറ്റ ടീമാ. അത് പാലക്കാട് ബൈ ഇലക്ഷന് രാഹുൽ മാങ്കൂട്ടത്തിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു പത്രപരസ്യം കൊടുത്തപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായില്ലേ?
അതെ അതെ, മനസ്സിലായി.
രാത്രി മറ്റേ പച്ച അല്ല നീലപ്പെട്ടിയിലെ കോടിക്കണക്കിന് രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇവർ ഒന്നിച്ച് പോരാട്ടം നടത്തിയപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി.
നിലപ്പെട്ടി വാദം.
CJP ആണ് കേരളം ഭരിക്കുന്നത്.
അതെ അതെ,
ഇപ്പൊ CJP ആണ് ഭരിക്കുന്നതിനുള്ള നിരവധി ദൃഷ്ടാന്തമുണ്ട്. ഇപ്പൊ മനുഷ്യർ പറഞ്ഞു തുടങ്ങി, മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്ക് തന്നെ മനസ്സിലായി
CJP ആണ് ഭരിക്കുന്നതെന്ന്.
CJP ആണ്.
അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ വെള്ളാപ്പള്ളിയെ ഈ CPM ഇങ്ങനെ ചുമക്കുന്നത് ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമത്തിലൊക്കെ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ പരാമർശമൊന്നും കേരള സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. പിണറായി തന്നെ പണ്ട് വെള്ളാപ്പള്ളിയെ പറ്റി പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ ഈ CPM ചുമക്കുന്നത്? ഒരു ബാധ്യതയായി മാറില്ലേ?
തീർച്ചയായിട്ടും നമ്മളെ ഓരോ വ്യക്തികൾ അവരിയ്ക്കുന്ന സ്ഥാനത്തിനെ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് വെച്ച് ആ വ്യക്തികൾ പറയുന്ന മുഴുവൻ തോന്നിവാസത്തെയും ഒരു സമുദായ ഒരു സമൂഹമോ ചുമക്കേണ്ട കാര്യമില്ല.
അതെ അതെ
വെള്ളാപ്പള്ളി നടേശന് ഈ പേര് കിട്ടുന്നത് അദ്ദേഹം SNDP general secretary സ്ഥാനത്തിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ പോലും SNDP പ്രസ്ഥാനത്തിന്റെ മൂല്യബോധങ്ങൾ തൊട്ട് തീണ്ടാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. പക്ഷെ എന്തുകൊണ്ടോ ഒരു സമുദായത്തിന്റെ ദുര്യോഗം കൊണ്ട് അത്തരം ആളുകൾ അവിടേക്ക് വരുന്നു, അവർ 30 കൊല്ലം ആ സ്ഥാനത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊരു അപകടകരമായ സൂചന കൂടിയാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് പോയി മുസ്ലിങ്ങളെയും കോട്ടയത്ത് പോയി ക്രിസ്ത്യാനികളെയും ആക്ഷേപിക്കുകയും തെറിവിളിക്കുകയും ചെയ്യും.
അതെ
അത് കഴിഞ്ഞ് കണിച്ചുകുളങ്ങര വരുമ്പോൾ സ്വന്തം സമുദായത്തിലുള്ളവരെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് നടത്തും. സമുദായ സ്നേഹിയുമല്ല, സാമൂഹ്യ സ്നേഹിയുമല്ല. അങ്ങനെ ഒരാളെ കുമാരനാശാരനേക്കാൾ വലിയ ആള്, ശ്രീനാരായണ ഗുരുവിനേക്കാൾ വലിയ ആളെന്ന് പിണറായി വിജയൻ പറയാതിരുന്നു ഭാഗ്യമായി പോയി.
അതെ
ഈ ആളുടെ കൈ പിടിച്ചുകൊണ്ട് ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങിയിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്.
സംഘത്തിൽ പങ്കെടുത്തത്.
ആ വേദിയിൽ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയനെ കേരളം കണ്ട ഏറ്റവും നല്ല ഭക്തൻ എന്നുള്ള പട്ടം ചാർത്തി കൊടുത്തു. പിണറായി വിജയൻ തത്വമസിയുടെ താത്വിക അവലോകനമൊക്കെ നടത്തുന്നതാണ്.
അതിൻ്റെ ഒരു പ്രത്യുപകാരം എന്ന നിലയിലായിരിക്കുമോ ഈ നമ്മളുടെ ഇപ്പൊ വിജിലൻസ് കേസിൽ ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഓഫീസറെ മാറ്റി കൊടുത്തിട്ടുണ്ട്, പഴയ ഇടപെട്ടു തട്ടിപ്പ് ചെയ്തത്.
ഓഫീസറെ മാറ്റിയപ്പോൾ കോടതി ഇടപെട്ടു, അതായത് മൈക്രോ ഫിനാൻസ് തട്ടിപ്പിന്റെ. അല്ല, ഇതിലുള്ള പ്രശ്നം എന്താ അറിയോ? വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന് പ്രിയപ്പെട്ടവനാണ്. വെള്ളാപ്പള്ളി നടേശന്റെ മകൻ NDAയുടെ ഘടകകക്ഷിയുടെ അതായത് ഘടകകക്ഷിയാണ്, BDJSന്റെ നേതാവാണ്.
അതെ അതെ, ബി ഡി ജേസൺ
മകൻ BJPയുടെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. ഇവർ രണ്ടുപേരും അച്ഛനും മകനും കൂടി രണ്ട് മുന്നണിയിൽ നിന്നിട്ടുള്ള പരിപാടികളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് ഈ ആളുകളുടെ ഓർമ്മയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. ഞാൻ പറയുന്ന പ്രതിപക്ഷത്തിന് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന മുഴുവനും കാര്യങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ്.
ഓർമ്മിപ്പിച്ച.
2016 മുമ്പ് പിണറായി വിജയന്റെ മുമ്പിൽ വെള്ളാപ്പള്ളി നടേശൻ മറ്റേ വർഗീയ വിഷം തുപ്പുന്ന ആളായിരുന്നു അല്ലേ? എന്തൊക്കെയാണ് വെള്ളാപ്പള്ളിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്?
അതെ അതെ അതെ.
ഈ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയൻ അധികാരത്തിൽ എത്തിയ കാലം തൊട്ട് വെള്ളാപ്പള്ളി പിണറായി വിജയന് പ്രിയപ്പെട്ടവനായി. ഇപ്പോഴും വെള്ളാപ്പള്ളി പറയുന്നത് പിണറായി മാത്രമേ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനുള്ളൂ LDFൽ, പിണറായി 3.0 വരൂ എന്ന് പറയുക ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ.